Pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനലിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ കേട്ടോ.
വിക്രം കാശുമായി സഹകരണ ബാങ്കിലോട്ട് പോകുന്നുണ്ട്. നേരെ വിക്രം ബാങ്ക് മാനേജറോട് പറയുക, പലിശയും പൈസയും അടയ്ക്കാനാ ഞാൻ വന്നത്. അച്ഛൻ ലോൺ വെച്ച പ്രമാണം എനിക്ക് തിരിച്ചു വേണം. ഇത് കേട്ട് മാനേജർ പറഞ്ഞ് നിൽക്കുന്നുണ്ട്. വിക്രമിനോട് എന്ത് പറയണമെന്നറിയാണ്ട് നേരെ വിക്രം ചോദിക്കുക, സാറെന്താ ഒന്നും മിണ്ടാത്തത്? തുകയും അടയ്ക്കാനുള്ള പൈസയും അടച്ചിട്ടാ ഞാൻ വരുന്നത്. എനിക്ക് പ്രമാണം തരൂ സാർ. നേരെ മാനേജർ പറയുക, ഇതിപ്പോൾ ഇവിടെ ഇല്ല, നിങ്ങൾ 2 ദിവസം കഴിഞ്ഞ് വരൂ. നേരെ വിക്രം ചോദിക്കുന്നുണ്ട്, എന്താ പ്രമാണം ഇവിടെ ഇല്ലെന്നോ? ഇത് പിന്നെ എവിടെ പോയി? സത്യം പറയൂ സാർ, ലോൺ വെച്ച പ്രമാണം എവിടെയാ? എനിക്കതിപ്പോ വേണം. നേരെ മാനേജർ എഴുന്നേറ്റിട്ട് പറയുന്നുണ്ട്, എടോ ആ പ്രമാണം ലോക്കറില്ല, ഇന്ന് എനിക്ക് കിട്ടില്ല, ആ നാളെ ഒന്ന് വിളിക്ക്. അന്നേരം വിക്രം സംശയത്തോടെ പോകുന്നുണ്ട്. നേരെ ബാങ്കിലെ സുധാകരൻ മാഷിനെ പരിചയമുള്ള സ്റ്റാഫ് പറയുന്നുണ്ട്, വിക്രം പ്രമാണം കിട്ടിയില്ലേ? നേരെ വിക്രം പറയുന്നുണ്ട്, ഇത് ലോക്കറിലെന്നാ പറയുന്നത്, 2 ദിവസം കഴിഞ്ഞിട്ട് തരാമെന്നാ മാനേജർ പറഞ്ഞത്. ഇത് കേട്ട് സ്റ്റാഫ് പറയുക, അത് സാറ് വെറുതെ പറഞ്ഞതാ, അങ്ങനെ ലോക്കറിൽ വെക്കാറില്ല, പ്രമാണമല്ല ഇവിടെ തന്നെയുണ്ട്, അല്ലെങ്കിൽ എന്തോ ഒരു തിരിമറി നടന്നിട്ടുണ്ടാവും, മാനേജർ കള്ളം പറയുന്നതാ. ഇത് കേട്ട് വിക്രം തിരിച്ച് മാനേജറുടെ മുറിയിലോട്ട് പോവുക. എന്നിട്ട് പറയുന്നുണ്ട്, സാറിന് എന്നെ ശരിക്കും അറിയാലോ, സത്യം പറയണം, എന്റെ വീടിന്റെ പ്രമാണം എവിടെയാണെന്ന് പറയാതെ ഞാനിവിടുന്ന് പോവില്ല. നേരെ മാനേജർ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞത് സത്യമാടോ, ഇവിടെ ഇല്ല. ദേഷ്യം വന്ന് വിക്രം അയാളുടെ ഷർട്ടിൽ കയറി പിടിക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, മര്യാദയുടെ ഭാഷയില്ല ഇത്രയും നേരം ഞാൻ സംസാരിച്ചത്, എന്നെ കൊണ്ട് തല്ലിക്കരുത്, സാറിന അതിന്റെ നാണക്കേട് പറയടോ, ഇല്ലെങ്കിൽ തന്നെ ഞാൻ തല്ലി ചതയ്ക്കും. ഇത് കേട്ട് പേടിച്ച് മാനേജർ പറയുന്നുണ്ട്, ഇത് ആരോടും പറയരുത്, വല്യ വാസവൻ സാറ് ആ പ്രമാണം വാങ്ങിച്ചിട്ട് പോയി, ഇത് ആരും അറിയില്ലെന്നും പറഞ്ഞു, നിങ്ങൾക്കൊരിക്കലും ഈ കാശ് അടച്ചു തീർക്കാൻ കഴിയില്ല എന്ന് ഞാൻ കരുതി, അതുകൊണ്ടാ ഞാൻ ആ പ്രമാണം എടുത്തു കൊടുത്തത്. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ഞാൻ കള്ളം പറയുക, ആരോട് ചോദിച്ചിട്ടാടോ താൻ അയാൾക്ക് എടുത്തു കൊടുത്തത്? എത്ര രൂപ തന്നു അയാൾ നിങ്ങൾക്ക് ഇതിന് കൂലിയായി? നേരെ മാനേജർ ഒന്നും മിണ്ടുന്നില്ല. എന്നിട്ട് വിക്രം പറയുന്നുണ്ട്, ആ പ്രമാണം തിരിച്ചു കിട്ടിയില്ലെങ്കിൽ ആ പിന്നെ ഈ ബാങ്കിൽ മാനേജറായി തുടരില്ല. ഇത് വിക്രമാ പറയുന്നത്. ഇത്രയും പറഞ്ഞിട്ട് വിക്രം അവിടുന്ന് പോകുന്നുണ്ട്. അന്നേരം ശ്രീനി സാർ വിക്രമിന്റെ ഫോണിലോട്ട് വിളിക്കുക. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, വിക്രം ബാങ്കിൽ പോയോ താൻ? പ്രമാണം തിരിച്ചു കിട്ടിയോ? ഇത് കേട്ട് വിക്രം ബാങ്കിൽ നടന്ന സംഭവം പറയുന്നുണ്ട്. MLA Vasavan വീടിന്റെ പ്രമാണം വാങ്ങിച്ചിട്ട് പോയെന്ന്. ഇത് കേട്ട് ശ്രീനി സാറ് പറയുക, ഇതിന് പിന്നിൽ എന്തൊക്കെ കളികളുണ്ട്, എന്നെ മാത്രമല്ല വീട്ടുകാരെയും അയാൾ ഇതിലേക്ക് വലിച്ചേച്ചേക്കുക, ഇനിയും നിന്റെ കുടുംബത്തെ തകർക്കാനുള്ള ശ്രമമാ ആ വാസവന്റെ, അങ്ങനെ വിടാൻ പാടില്ല വിക്രം, ഞാനൊരു കാര്യം ചെയ്, പോലീസ് സ്റ്റേഷനിൽ പോയി ഒരു പരാതി കൊടുക്ക്, എന്നിട്ട് താൻ ഇങ്ങോട്ട് വാ. അന്നേരം വിക്രം പറയുന്നുണ്ട്, സാർ പോലീസും പട്ടാളവും MLA വാസവന്റെ കൂടെയാ, എനിക്ക് നീതി കിട്ടില്ല, ഇതിനൊരു വഴിയേ ഉള്ളൂ, വാസവനുമായി മുഖാമുഖം കാണുക, എങ്ങനെയെങ്കിലും എനിക്ക് ആ പ്രമാണം തിരിച്ചു വേണം സാർ. നേരം ശ്രീനി സാർ പറയുന്നുണ്ട്, ഞാൻ എടുത്തു ചാടി അങ്ങനെയൊന്നും ചെയ്യണ്ട, ഞാനൊന്ന് ആലോചിക്കട്ടെ, നീ തൽക്കാലം വീട്ടിൽ പോ, ഞാൻ നിന്നെ വിളിക്കാം. നേരം ശരിയെന്ന് പറഞ്ഞിട്ട് വിക്രം ഫോൺ കട്ട് ചെയ്യുക. അന്നേരം വിക്രമിന്റെ ഫോണിലോട്ട് വേദ വിളിക്കുന്നുണ്ട്. വിക്രം അന്നേരം ചോദിക്കുന്നുണ്ട്, എന്താ വിളിച്ചത്? നേരം വേദ പറയുന്നുണ്ട്, നിങ്ങളിപ്പോ എവിടെയാ, നിങ്ങളൊന്ന് വന്നേ. നേരം വിക്രം ചോദിക്കുക, ഞാൻ അങ്ങോട്ടല്ലേ വരുന്നേ, ഫോൺ വെക്ക്. നേരം വേദ പറയുക, അതെ ഒരു കാര്യം പറയട്ടെ. വിക്രമിന് ദേഷ്യം വന്ന് ഫോൺ കട്ട് ചെയ്യുക. എന്നിട്ട് വീട്ടിലോട്ട് വരുന്നുണ്ട്. അന്നേരം കൈവരിയിൽ വേദ ഇരിക്കുക. വിക്രം വരുന്നത് കണ്ട് വിക്രമിന്റെ അരികിലോട്ട് പോകുന്നുണ്ട്. എന്നിട്ട് പറയുക, പ്രമാണം കിട്ടിയോ? നേരം വിക്രം പറയുന്നുണ്ട്, ഇല്ല കിട്ടിയില്ല, ബാങ്കിലെ പ്രമാണം ഇല്ല, ആ MLA Vasavan അവന്റെ കയ്യിലാ ഈ വീടിന്റെ പ്രമാണം. നേരം വേദ ോട് ചോദിക്കുന്നുണ്ട്, വാസവന്റെ കയ്യിലോ, ഇതെങ്ങനെ? വിക്രം അന്നേരം പറയുന്നുണ്ട്, എനിക്കൊന്നും അറിയില്ല, ആ വാസവനെ എന്ത് ചെയ്തിട്ടായാലും ഞാനത് വാങ്ങിക്കും.
വേദ വിക്രമിനോട് പറയുന്നുണ്ട്, അതിന് നിങ്ങൾ ഇറങ്ങി തിരിക്കേണ്ട, ഇവിടെ കോടതിയും നിയമമുണ്ട്, നമുക്ക് പോലീസിൽ പരാതി കൊടുക്കാം. അപ്പൊ നിങ്ങൾ എടുത്ത് ചാടി ഒന്നും ചെയ്യരുത്, അച്ഛന് സുഖമില്ലാതിരിക്കുക, അച്ഛൻ പെട്ടെന്ന് തല ചുറ്റി വീണു, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി BP കൂടിയതാ, അച്ഛൻ കിടക്കുക, ഇനി നിങ്ങളും ഓരോന്ന് വരുത്തി വെക്കരുത്, ആ പാവത്തിനെ ഇനി വിഷമിപ്പിക്കരുത്, ഇപ്പോ തന്നെ അച്ഛൻ തകർന്നിരിക്കുക. ഇത് കേട്ട് വിക്രം പെട്ടെന്ന് പുറത്തോട്ട് പോകുന്നുണ്ട്. മാഷിനെ പോയി നോക്കുക. നേരം മാഷ് തിരിഞ്ഞു കിടക്കുന്നുണ്ട്. വിക്രം അന്നേരം വിഷമത്തോടെ മാഷിനെ നോക്കുന്നുണ്ട്. അന്നേരം കമലം പറയുക, അച്ഛന് വയ്യാണ്ടായി വിക്രം, പ്രമാണം കിട്ടിയോ? നേരം നന്ദിനി ശ്രീജയും വിശ്വനും വിനായകനും ഒക്കെ അടുത്തേക്ക് വരുന്നുണ്ട്. നേരം വിക്രം പറയുക, ഇല്ല അമ്മേ, ആ പ്രമാണം ബാങ്കിലില്ല, ആ MLA Vasavan എന്റെ കയ്യില, എത്രയോ തവണ ജപ്തി നോട്ടീസ് ഇവിടെ അയച്ചു, അച്ഛൻ കൈപ്പറ്റിയെന്ന ബാങ്കിൽ പറഞ്ഞിരിക്കുന്നത്, ഇതിനെല്ലാം പിന്നിലെ MLA Vasavan. ഇത് കേട്ട് വിനായകൻ പറയുന്നുണ്ട്, ഇത് മനഃപൂർവ്വം നമ്മളെ ചതിക്കാൻ നോക്കിയതാ, അങ്ങനെ വെറുതെ വിടാൻ പാടില്ല വിക്രം. നേരെ വിശ്വനും പറയുന്നുണ്ട്, നമുക്ക് പോലീസിൽ ഒരു പരാതി കൊടുത്താലോ? നേരെ വിക്രം മിണ്ടാതെ പുറത്തേക്ക് പോകുന്നുണ്ട്. നേരെ വേദ ചോദിക്കുക, നിങ്ങൾ എങ്ങോട്ടാ പോകുന്നേ? എടുത്തു ചാട്ടം കാണിക്കല്ലേ വിക്രം, നിങ്ങളെ ഞാൻ ഒറ്റയ്ക്ക് വിടില്ല, ഞാനും വരും. അച്ഛൻ അങ്ങനെ കിടക്കുന്നത് കണ്ടിട്ട് എനിക്ക് സഹിക്കാനാവുന്നില്ല, എല്ലാത്തിനും കാരണം ആ വാസവന, അവനെ നോയിക്കോ ഞാൻ. ഇത്രയും പറഞ്ഞിട്ട് ബൈക്കിലോട്ട് കയറുക. നേരെ വേദ വിക്രമിനെ തടയുന്നുണ്ട്. എന്നിട്ട് ബൈക്കിന്റെ താക്കോൽ കൈകളിൽ എടുക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ എങ്ങോട്ടാ പോകുന്നത്? ആ വാസവനെ തല്ലി ചതയ്ക്കാനോ? അതിന്റെ പേരിൽ നീ അടുത്ത പ്രശ്നങ്ങൾ ഉണ്ടാവാനോ? അത് വേണ്ട വിക്രം, ഇപ്പോ തന്നെ എന്തെല്ലാം പ്രശ്നങ്ങളാ ഇവിടെ ഉണ്ടായത്, ഇതൊക്കെ മറന്നു പോയോ നിങ്ങൾ? നേരെ വിക്രം പറയുന്നുണ്ട്, നീ ആ താക്കോലിതാ, വാസവന്റെ കയ്യിൽ നിന്ന് എനിക്ക് ആ പ്രമാണം വാങ്ങണം, വന്നില്ലെങ്കിൽ വാങ്ങിക്കാൻ എനിക്കറിയാം. നേരെ വേദ പറയുന്നുണ്ട്, അത് നിയമപരമായി വാങ്ങിയെടുക്കാൻ കഴിയും വിക്രം, നമ്മുടെ മൗലിക അവകാശങ്ങളെ ലംഘിക്കാൻ ആർക്കും അവകാശമില്ല, വാസവനെതിരെ പരാതി കൊടുക്കാം. അന്നേരം വിക്രം പറയുന്നുണ്ട്, അവനുള്ള ശിക്ഷ ഞാൻ കൊടുത്തോളാം. ഇത്രയും പറഞ്ഞു വേദയുടെ കയ്യിൽ നിന്ന് താക്കോൽ പിടിച്ചു മേടിക്കുക. എന്നിട്ട് വിക്രം പോകുന്നുണ്ട്. ഇത് കണ്ട് വേദ വിഷമിച്ച് നിൽക്കും. അന്നേരം വേദ ഉടനെ ഫോണും പേഴ്സും എടുത്ത് ശ്രീജയോട് പറയുന്നുണ്ട്, ഞാനൊന്ന് പുറത്തു പോയിട്ട് വരായിട്ടത്. ഇത്രയും പറഞ്ഞിട്ട് വേദയും പോവുക. ഓട്ടോ പിടിച്ച് മനുഷ്യാവകാശ കമ്മീഷനിലേക്ക് ഇത് പോകുന്ന വാസവനെതിരെയും ബാങ്കിനെതിരെയും പരാതി കൊടുക്കുന്നുണ്ട്. അന്നേരം ഉടനെ തന്നെ തുടർ നടപടിക്കായി ഉത്തരവിടുന്നുണ്ട്. പോലീസ് സ്റ്റേഷനിലും ബാങ്കിലും പരിശോധന നടത്തുന്നുണ്ട്. നേരം എല്ലാ ഫയലുകളും പരിശോധിച്ച ശേഷം കമ്മീഷണർക്ക് റിപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. ഇത് കണ്ട് ഓഫീസർ വേദയോട് പറയുന്നുണ്ട്, ബാങ്കിനെതിരെ നടപടി സ്വീകരിക്കും, നിങ്ങളുടെ പ്രമാണം എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് കിട്ടും. കമ്മീഷണർ ഓഫീസിലേക്ക് ഈ പരാതി ഫോർവേഡ് ചെയ്തിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ MLA വാസവനെതിരെ നടപടി എടുക്കുന്നതായിരിക്കും. എത്രയും പെട്ടെന്ന് തന്നെ ഇയാളെ പോലീസ് കസ്റ്റഡിയിൽ എടുക്കുന്നതായിരിക്കും. ഇത് കേട്ട് വേദയ്ക്ക് ഇത്തിരി സന്തോഷമാവുന്നുണ്ട്. എന്നിട്ട് വേദ വിക്രമിനെ വിളിക്കുക. വിക്രം ഫോൺ എടുക്കുന്നില്ല. ഒത്തിരി തവണ വിളിക്കുന്നുണ്ട്, ഫോൺ കട്ട് ചെയ്യുക. നേരെ വേദയ്ക്ക് ഇല്ലാത്ത ടെൻഷൻ തോന്നുന്നുണ്ട്. വാസവനുമായി തല്ലുണ്ടാക്കി പ്രശ്നത്തിലേക്ക് കലാശിക്കുമോ എന്നൊക്കെ നേരെ വേദ ചിന്തിക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് വിക്രമിനെ കണ്ടുപിടിക്കണം എന്നതായിരുന്നു വേദയുടെ മനസ്സിൽ. എന്നിട്ട് വേദ ഓട്ടോയിൽ കയറി ഷോപ്പിലോട്ട് പോകുന്നുണ്ട്. നേരം അവിടെ ഇല്ലെന്ന് മനസ്സിലായപ്പോ ശ്രീനി സാറിനെ വിളിക്കുക. അന്നേരം ശ്രീനി സാറും പറയുന്നുണ്ട്, വിക്രം എവിടെ പോയെന്നറിയില്ല എന്ന് പറയുക. അന്നേരം വിക്രം മല്ലി വാസവന്റെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. അന്നേരം അവിടെ TV കണ്ട് രസിച്ചിരിക്കുക MLA Vasavan. നേരെ വിക്രം അത് തള്ളി തുറക്കുന്നുണ്ട്. നേരം വാസവൻ സോഫയിൽ നിന്നും ചാടി എഴുന്നേക്കുക. വിക്രമിനെ കണ്ട് വാസവന്റെ കൂടെയുള്ളവർ വിക്രമിനെ ചുറ്റും വരുന്നുണ്ട്. നേരെ വാസവൻ ചോദിക്കുന്നുണ്ട്, നീ എന്താ എന്റെ വീട്ടിൽ വരാനുള്ള ധൈര്യമൊക്കെ നിനക്ക് എവിടെ നിന്ന് കിട്ടി? എന്തായാലും ഞാൻ നിന്നെ തേടി നടക്കുമായിരുന്നു. നീയായിട്ട് എന്റെ അടുത്ത് വന്ന സ്ഥിതിക്ക് നീ തിരിച്ചു പോണ്ട. നിന്നെ കയ്യിൽ കിട്ടാൻ ഞാൻ എത്ര നാളായി കാത്തിരിക്കുവെന്നറിയാവോ?
വാസവന്റെ കൂടെയുള്ളവർ കഥ കടക്കുന്നുണ്ട്. നേരെ വിക്രം ഇനി നോക്കിയിട്ട് വാസവനോട് പറയുന്നുണ്ട്, താനെന്താ എന്നെ പേടിപ്പിക്കുന്നോ? എന്റെ വീടിന്റെ പ്രമാണം എവിടെയോടോ? ഞാൻ അത് വാങ്ങാൻ വന്നതാ. മര്യാദയ്ക്ക് താ, ഇല്ലെങ്കിൽ ഈ വിക്രം ആരാണെന്ന് നീ അറിയും. നേരം വിക്രമിന്റെ അരികിലോട്ട് ചിരിച്ചുകൊണ്ട് വാസവൻ വരുക. എന്നിട്ട് പറയുന്നുണ്ട്, ആ പ്രമാണം എന്റെ കയ്യിലുണ്ട്, പക്ഷേ ഞാനത് തരില്ല. ഞാൻ ഒത്തിരി കഷ്ടപ്പെട്ട് എന്റെ കൈക്കലാക്കിയതാ. എന്തിനാന്നറിയാമോ? നിന്നെയും നിന്റെ വീട്ടുകാരെയും ഇരുവഴിയിലാക്കാൻ. നിന്റെ വീട്ടുകാരും അനുഭവിക്കണം നീ ചെയ്ത ശിക്ഷയുടെ ഫലം. എന്റെ മകനെ നീ തല്ലി ചതച്ചതല്ലേ, അതൊരിക്കലും നീ മറക്കാൻ പാടില്ല. മറക്കാൻ ഞാൻ സമ്മതിക്കില്ല. നേരെ വിക്രം വാസവന്റെ കഴുത്തിൽ പോയി ഞെക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, അതെവിടെന്നാ നിന്നോട് ചോദിച്ചത്? തന്നില്ലെങ്കിൽ നിന്നെ ഞാനിവിടെ പച്ചയ്ക്ക് കത്തിക്കും. നേരം വാസവന്റെ കൂടെയുള്ളവർ വിക്രമിനെ പിടിച്ചു മാറ്റിയിട്ട് വിക്രമിനെ തല്ലുന്നുണ്ട്. നേരെ വാസവൻ വിക്രമിനോട് പറയുന്നുണ്ട്, നിനക്ക് എന്റെ കൈയിന്റെ ചൂടറിയില്ലല്ലോ. ഞാൻ നിന്നെ അറിയിക്കാം ഞാൻ എങ്ങനെയാ MLA വാസവനായെന്ന് നിനക്കറിയണോ? പലരെയും കൊന്നു, കൊല വിളിച്ചു, തട്ടിപ്പറിച്ചു, ഗുണ്ടായിസം കാണിച്ചു പല മാർഗത്തിലൂടെ ഞാൻ MLA വാസവനായത്. പല ദ്രോഹവും പലർക്കും ഞാൻ ചെയ്തിട്ടുണ്ട്. പണത്തിന് വേണ്ടി പലരെയും കൊന്നിട്ടുണ്ട്. പക്ഷേ എനിക്കെതിരെ ഒരു ചെറു വിരൽ അനക്കാൻ പോലും ആർക്കും ധൈര്യം വന്നിട്ടില്ല. ഇനി വരേയില്ല. നീ നിന്റെ വീട്ടുകാരും കൊന്ന് കുഴിച്ചു മൂടിയാ പോലും ചോദിക്കാനും പറയാൻ ആരും കാണില്ല. ഒരു തെളിവും ബാക്കി വെക്കാതെ ഞാനത് ചെയ്യും. ഇത് കേട്ട് വിക്രം ദേഷ്യത്തോടെ നിൽക്കുക. നേരം പെട്ടെന്ന് വിക്രം നേരെ കാണുന്ന ക്യാമറ കാണുക. നേരം മനസ്സിലാവുന്നുണ്ട് വാസവൻ തന്നോട് കാണിക്കുന്നതല്ല ആ ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ടെന്ന്. നേരം വാസവൻ വിക്രമിനെ കൊല്ലാൻ അടുത്തിരുന്ന കത്തി എടുക്കുന്നുണ്ട്. എന്നിട്ട് വിക്രമിന്റെ നേരെ പോവുക. താനായി നിൽക്കുന്നുണ്ട്. നേരം പെട്ടെന്ന് കതക് ചവിട്ടി തുറക്കുന്ന ശബ്ദം കേൾക്കുക. നേരെ മുന്നിൽ പോലീസും വേദയൊക്കെ ഒന്ന് നിൽക്കുന്നുണ്ട്. ഇത് കണ്ട് വാസവൻ പേടിച്ച് ഞെട്ടിത്തെറിച്ച് നിൽക്കുക. നേരം DGP MLA വാസവന്റെ അരികിൽ പോകുന്നുണ്ട്. എന്നിട്ട് പറയുക, എന്താ സാർ ഇത്? സാറിനെ പോലെ ഒരാള് ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. അന്നേരം വിക്രം വേദയെ നോക്കുന്നുണ്ട്. ഇത് ഉടനെ വിക്രമിന്റെ അരികിലോട്ട് പോവുക. നേരം വാസവൻ ദേഷ്യത്തോടെ വേദേനെ വിക്രമിനെ നോക്കുന്നുണ്ട്. നേരം DGP പറയുന്നുണ്ട്, സാറിനെ എനിക്ക് അറസ്റ്റ് ചെയ്യണം. ഈ കാണുന്ന വിക്രമിന്റെ പ്രമാണം താങ്കളുടെ കയ്യിലാണെന്ന് ബാങ്കിൽ നിന്നും ഞങ്ങൾക്ക് തെളിവ് കിട്ടിയിട്ടുണ്ട്. സാർ ആ പ്രമാണം വിക്രമിന് കൊടുക്കണം. എന്നിട്ട് സാർ എന്റെ കൂടെ വരണം. സാറിന്റെ പേരിൽ വേറെയും ചില തെളിവുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾക്ക് അറസ്റ്റ് ചെയ്യാതിരിക്കാൻ പറ്റില്ല. നേരെ വിക്രം വാസവനെ ദേഷ്യത്തോടെ നോക്കുന്നുണ്ട്. നേരെ വിക്രം പറയുക, ഇയാൾ എന്നെ കൊല്ലാനായിരുന്നു ഉദ്ദേശം. അപ്പോഴാ നിങ്ങൾ ഇവിടേക്ക് വന്നത്. ഇല്ലായിരുന്നെങ്കിൽ ഇയാൾ എന്നെ കൊന്നേനെ. അതിന് തെളിവ് ആ കാണുന്ന ക്യാമറയിൽ ഉണ്ട് സാർ. അത് ഞങ്ങൾ പരിശോധിച്ചോളാം. വാസവൻ സാർ, സുധാകരൻ മാഷിന്റെ വീടിന്റെ പ്രമാണം അതങ്ങ് തിരികെ വിക്രമിന് കൊടുക്കണം. എവിടെയുണ്ടെന്ന് പറഞ്ഞാൽ ഞങ്ങളെടുത്ത് കൊടുത്തോളാം. ഇത് കേട്ട് വാസവൻ പറയുന്നുണ്ട്, ഞാൻ തന്നെ കൊടുക്കാം. മേശയിൽ നിന്നും ആ പ്രമാണം എടുക്കുന്നുണ്ട്. എന്നിട്ട് വിക്രമിന് നേരെ നീട്ടുക. നേരം വിക്രം ചിരിച്ചുകൊണ്ട് അത് മേടിക്കുന്നുണ്ട്. നേരം വേദ ദേഷ്യത്തോടെ വാസവനെ നോക്കും. അന്നേരം പോലീസ് വേദയോട് പറയുന്നുണ്ട്, വേദയെ പോലുള്ള പെൺകുട്ടികളാണ് സമൂഹത്തിന് ആവശ്യം. കുറ്റവാളികളെ സമൂഹത്തിന് മുന്നിൽ കൊണ്ടുവരേണ്ടത് നിങ്ങളെ പോലുള്ള പെൺകുട്ടികളാണ്. ഇങ്ങനെയുള്ള രാഷ്ട്രീയ നേതാക്കളെ പുറത്തു കൊണ്ടുവരാൻ നിങ്ങളെ പോലുള്ളവർ ഈ നാടിന് വേണം. അന്നേരം വിക്രം വേദയെ നോക്കി ചിരിക്കുന്നുണ്ട്. അന്നേരം വേദ വിക്രമിന്റെ ബൈക്കിലോട്ട് കയറുക. അന്നേരം വിക്രം വേദയെ നോക്കി ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, നീ എന്റെ കൂടെ ഉള്ളത് എനിക്കെപ്പോഴും ധൈര്യം തന്നെയാണ്. Thanks വേദ. അന്നേരം വേദ പറയുന്നുണ്ട്, ഈ നന്ദി എപ്പോഴും കാണുമോ? നിങ്ങളുടെ കൂടെ ഏത് പ്രശ്നങ്ങൾക്കും ഞാൻ കൂടെ കാണും. നിങ്ങളുടെ കുടുംബം എന്റെ കുടുംബമല്ലേ, നിങ്ങൾ എന്റെ സ്വന്തമല്ലേ, ഞാൻ എന്റെ കടമയാ ചെയ്തത്. ഇതിന് thanks ഒന്നും വേണ്ട. ഇത് കേട്ട് വിക്രം ചിരിക്കുന്നു.